Mullurkara പഞ്ചായത്തിലെ ആറ്റൂരിലുണ്ടായ മലവെള്ളപ്പാച്ചിലിനെ തുടർന്ന് സമീപത്തെ വീടുകളിൽ വെള്ളം കയറിയ സംഭവത്തിൽ പഞ്ചായത്തിന്റെ അനാസ്ഥ തുറന്നുകാട്ടി പ്രദേശവാസികൾ. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് ശേഷമാണ് ആറ്റൂർ കാട്ടുശ്ശേരി ചോലയിൽ നിന്നുള്ള അതിശക്തമായ മലവെള്ളപ്പാച്ചിൽ ആറ്റൂർ സെന്ററിലെ വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിലേക്ക് കുത്തിയൊലിച്ചുവന്ന് ജനങ്ങൾ ഭീതിയിലായത്. ഇതിന് നൂറ്റി അൻപത് മീറ്റർ മാത്രം മാറിയാണ് Attoor government U P school പ്രവർത്തിക്കുന്നത്. ഇതും നാട്ടുകാരിലേറെ പരിഭ്രാന്തി സൃഷ്ടിച്ചു. മേഖലയിൽ എല്ലാ വർഷവും മലവെള്ളപ്പാച്ചിൽ ഉണ്ടാകാറുണ്ടെങ്കിലും ഇത്രയും രൂക്ഷമായത് ഇതാദ്യമായെന്നാണ് പ്രദേശവാസിയായ ഷമീറ പറയുന്നത്.
ഒമ്പതര കഴിയുമ്പോഴാണ് മഴ സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞ് ഞങ്ങളവിടെ വീട്ടിൻ്റെ ഉള്ളിൽ ജോലി ചെയ്യായിരുന്നു. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ റോട്ടിൽ നോക്കുമ്പോൾ റോട്ടിലാകെ വെള്ളം. പിന്നെ ഇതിനാണ്ട് വെള്ളം വന്ന് താത്താൻ്റെ ബാക്കിൽ കൂടെ കയറി ഞങ്ങൾ അതിനെ വന്ന് ഞങ്ങൾ വീടിൻ്റെ മുട്ടിനൊപ്പം വീടിൻ്റെ അടുത്തൊക്കെ വെള്ളമായി. ഞാൻ ഫോണിൽ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. വീടിൻ്റെ ഉള്ളിലേക്ക് കയറാനായി. എനിക്ക് എന്തുണ്ടായെന്ന് എനിക്കറിയില്ല. നോക്കുമ്പോൾ വെള്ളം പോകാൻ വേണ്ടിയിട്ടുള്ള ഗ്യാപ്പ് വേസ്റ്റ് വന്നിട്ട് അടഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ അത് തുറന്നു വിട്ട് ശരിയാക്കിയപ്പോഴാണ് വീടിൻ്റെ ഉള്ളിലത്തെ വെള്ളമൊക്കെ പുറത്തേക്ക് പോയത്. വീടിൻ്റെ നാല് പുറം ഉണ്ടായിരുന്നു. മലവെള്ളം വരാറുണ്ട്, പക്ഷെ ഇപ്രാവശ്യം ഭയങ്കര രൂക്ഷമായിട്ട് വന്നിരിക്കുന്നത്. വരാറുണ്ട്, പക്ഷെ ഇത്ര കടുപ്പുണ്ടാവാറില്ല. അത് ഭയങ്കര കടുപ്പായിട്ടാണ് വന്നിരിക്കുന്നത് ഇപ്രാവശ്യം. വെള്ളം കയറാൻ ഇവിടെ ചാലുണ്ട്, അത് വൃത്തിയായിട്ടില്ല. പിന്നെ വെള്ളം മലവെള്ളം എന്തായാലും വരും, പക്ഷെ എന്നാലും കുറച്ചൊക്കെ ചാല് കൂടെ പോകേണ്ടതായിരുന്നു. ചാല് ക്ലീൻ ആയിട്ടില്ല. ചാല് കെടുക്കണ മതി, ആകെ മൊന്തിയതായിട്ട് ചാല് ശരിയാക്കേണ്ടത് റെഡിയാക്കണ്ടത്, എന്നാലേ വീട്ടിലേക്ക് വെള്ളം കയറാണ്ടിരിക്കുള്ളൂ. ഞങ്ങൾ അതിന് ഈ ചാലിൻ്റെ തൊട്ടപ്പുറത്ത് ഞങ്ങളെ വീടിൻ്റെ മതിലാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അത് കൂടെ വെള്ളം കയറി വീടിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറി പിള്ളേരെ ബുക്കും ഒക്കെ വെള്ളത്തിൽ കൂടെ ഒഴുകി നടക്കേണ്ടായിരുന്നു. പെട്ടെന്ന് അങ്ങോട്ട് നേരം വെളുത്തപ്പോഴാണ് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. റോട്ടിലത്തെ മഴവെള്ളം നോക്കിയിട്ട് അകത്തേക്ക് കയറിയപ്പോൾ വീടിൻ്റെ അകം മുഴുവൻ വെള്ളമായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ഒരു സമയത്ത്. ഈ മലവെള്ളം വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇതിനാൽ നമ്മളെ വീടിൻ്റെ ചുറ്റുപുറ വെള്ളം അധികം വരിക. പിന്നെ അതുപോലെ വീടിൻ്റെ റോഡിൻ്റെ അപ്പുറത്തുള്ളവരെ വീട്ടിലേക്കും അവരെ വീട് ഇറക്കാണ്. ഞാൻ റോഡ് കയറുമല്ല, അപ്പം ഇവിടേക്കും വെള്ളം പോകും നന്നായിട്ട്.
ഓടകൾ യഥാസമയം വൃത്തിയാക്കാതെ പഞ്ചായത്തിന്റെ അധികാരികൾ കാണിച്ച അനാസ്ഥയെ തുടർന്നാണ് ഇത്രയധികം വെള്ളം വീടുകളിലേക്ക് കയറാൻ ഇടയായതെന്നും ഷമീറ പറയുന്നു. കഴിഞ്ഞ തവണയും വീടിനുള്ളിലേക്ക് വെള്ളം കയറി സ്കൂൾ കുട്ടികളുടെ പുസ്തകങ്ങൾ ഉൾപ്പെടെ ഒഴുകി നടന്ന അവസ്ഥയുണ്ടായിരുന്നു. എന്നിട്ടും അധികാരികൾ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല എന്നും പ്രദേശവാസികൾ പറഞ്ഞു. അതേസമയം മലവെള്ളപ്പാച്ചിലുണ്ടായ സ്ഥലങ്ങളിൽ തലപ്പള്ളി തഹസിൽദാർ രാജേഷ് മാരാത്ത് നേരിട്ടെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. ആറ്റൂർ വനത്തിനുള്ളിൽ കാട്ടുശ്ശേരി ചോലയിൽ നിന്നുള്ള അതിശക്തമായ വെള്ളമാണ് മലവെള്ളപ്പാച്ചിലിന് ഇടയാക്കിയതെന്നും ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ഉരുൾപൊട്ടലോ മണ്ണിടിച്ചിലോ ഉണ്ടായിട്ടില്ല എന്നും വനംവകുപ്പ് അധികൃതർ തഹസിൽദാരെ ബോധ്യപ്പെടുത്തി. നിമിഷ നേരം കൊണ്ട് അതിശക്തമായ മഴയായിരുന്നു മേഖലയിലുണ്ടായത്. V C V news, Mullurkara.
Pyari Bazar wholesale and retail, Pyari junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari junction, Vadakkanchery.